കണ്ട് കണ്ടാലും മതി വരാത്ത ഒരു പട്ടണമുണ്ടെങ്കിൽ അത് മദീന പട്ടണമാണ്. എത്ര കണ്ടാലും മടുപ്പ് വരാത്ത ഒരു പുണ്യനഗരിയുണ്ടെങ്കിൽ അത് പുണ്യ റസൂലിന്റെ തിരുനഗരിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദേഖ് കെ ജിസ്കോ ജി നഹീ ധർത്താ ശഹർ മദീന ऐसा है, ആംഖോं को जो ठंडक ബഖ്ശാ ഗുംബദ് ഖിസാ ऐसा है. കണ്ണിന് കുളിരേകുന്ന പുണ്യനബിയുടെ മസ്ജിദിന്റെ പച്ച കുബ്ബയും അങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപസ് ആയേ ദിൽ നഹീ തർത്താ छोड़ के उनकी चौखट को, वापस आए दिल नहीं तरता छोड़ के उनकी चौखट को. അവിടുത്തെ തിരുമുറ്റം വിട്ടു പോന്നാൽ, അവിടുത്തെ തിരുമുറ്റത്തോട് വിട പറഞ്ഞു പോന്നാൽ ഹൃദയത്തിന് സമാധാനമില്ലാത്ത അവസ്ഥയാണ്. വാപസ് ആയേ ദിൽ നഹീ തർത്താ छोड़ के ഉൻകെ ചോക്കട്ട് കോ. പുണ്യനബിയുടെ തിരുമുറ്റത്തോട് വിട പറഞ്ഞു പോന്നാൽ ഹൃദയത്തിന് മതി വരാത്ത സമാധാനമില്ലാത്ത അവസ്ഥയാണ്. ഇതിഹാസങ്ങൾ പൂത്ത നഗരിയാണ്. നീതിയുടെ ഉന്നതമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ്. ജാനബി ദേത്തെ ഹാഫിസ് there pay Dil may ആഖാ ऐसा ഹേ, ജാനബി ദേത്തെ ഹാഫിസ് there pay Dil may ആഖാ ऐसा ഹേ. എന്റെ ഹൃദയത്തിൽ എന്റെ നേതാവായ വിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം എത്രത്തോളം എന്നാൽ ജാനബി ദേത്തെ ഹാഫിസ് there പേ, അങ്ങയുടെ ഉമ്മറപ്പടിയിൽ ജീവൻ പോലും നൽകാൻ ഇവൻ തയ്യാറാണ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റിയാസുൽ ജന്ന കി ഖുശ്ബൂ സേ ദിൽ കോ ഭീ മെഹകായാ ഹേ, റിയാസുൽ ജന്ന കി ഖുശ്ബൂ സേ ദിൽ കോ ഭീ മെഹകായാ ഹേ. പുണ്യ റസൂലിന്റെ റിയാദുൽ ജന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പുണ്യമാക്കപ്പെട്ട മദീനയുടെ ആ പുണ്യമാക്കപ്പെട്ട മദീനയുടെ മാ ബൈന ബൈത്തി വ മിംബറി റൗദത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ട പൂങ്കാവനമാണ് എന്റെ വീടിന്റെയും എന്റെ എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥാനം. എന്തൊരത്ഭുതകരമായ രംഗമാണ്. അവിടെ വന്ന് സുജൂദിൽ നെറ്റിത്തടം വെക്കാൻ ലക്ഷോപലക്ഷത്തിന്റെ മത്സരമാണ്. റിയാദുൽ ജന്നയിലൊന്ന് കുമ്പിട്ട് നിവരാൻ, റിയാദുൽ ജന്നയിലൊന്ന് സുജൂദ് ചെയ്യാൻ. ഉച്ചക്ക് അല്പസമയം മസ്ജിദ് മസ്ജിദിന്റെ മസ്ജിദിന്റെ നടത്തിപ്പുകാർ, ബഹുമാന്യ വ്യക്തികൾ സ്ത്രീകൾക്ക് വേണ്ടി ആ ഏരിയയുടെ ഒരു ഭാഗം തുറന്നു കൊടുക്കുമ്പോൾ ഉമ്മത്തീങ്ങളിൽപ്പെട്ട എത്രയെത്രയോ ഉമ്മ പെങ്ങന്മാർ റിയാദുൽ ജന്നയിൽ നെറ്റിത്തടം വെക്കാൻ ആ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.